കഴിമ്പ്രം VPM SNDP HSSലെ വിദ്യാലയത്തിലെ എസ്എസ്എൽസി, പ്ലസ് ടു വിജയികളെ അനുമോദിച്ചു. സ്കൂൾ അങ്കണത്തിൽ വിദ്യാർത്ഥികൾക്കൊപ്പം രക്ഷിതാക്കളെയും അനുമോദിച്ചുകൊണ്ടാണ് വിജയാഘോഷം നടത്തിയത്. എസ്എസ്എൽസി പരീക്ഷ എഴുതിയ 196 വിദ്യാർത്ഥികളും വിജയിക്കുകയും 40 പേർ ഫുൾ എ പ്ലസ്, 20 പേർ 9 എ പ്ലസും നേടി. പ്ലസ് ടുവിന് 81% വിജയവും 27 ഫുൾ എ പ്ലസുകളും 145 എ പ്ലസുകളും നേടുകയുണ്ടായി.
എസ്എൽസിയുടെ പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നപ്പോൾ വളരെ നല്ലൊരു ഉന്നത വിജയം നമ്മുടെ സ്കൂളിന് കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എസ്എൽസിക്ക് 196 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 40 കുട്ടികൾക്ക് ഫുൾ എ പ്ലസും 20 കുട്ടികൾക്ക് 9 എ പ്ലസും 9 കുട്ടികൾക്ക് 8 എ പ്ലസും കിട്ടിയ ഒരു നല്ലൊരു വിജയമാണ്.
സമീപത്തുള്ള എല്ലാ സ്കൂളുകളെയും കടത്തി വെട്ടിക്കൊണ്ട് ഈ വർഷം നമ്മളൊരു നല്ല വിജയമാണ് നമ്മുടെ കുട്ടികൾ നേടിത്തന്നിട്ടുള്ളത്. ആ കുട്ടികളെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ കഴിമ്പ്രം VPM SNDP സ്കൂളിൽ നല്ല രീതിയിലുള്ളൊരു വിജയ ശതമാനം നമുക്ക് കൈവരിച്ചിരിക്കുകയാണ്. ആ ഒരു സന്തോഷം നമ്മളിന്ന് എല്ലാ പ്ലസ് ടുവിലത്തെയും അതുപോലെ തന്നെ 10-ലെയും കുട്ടികളോടൊപ്പം ടീച്ചേഴ്സും പിടിഎക്കാരും മാനേജ്മെൻറ്റും ഒക്കെ ചേർന്ന് ഇന്ന് ആഘോഷിക്കുകയാണ് ഇവിടെ.
എസ്എസ്എൽസി പരീക്ഷയിൽ പരീക്ഷ എഴുതിയ അഞ്ചിലൊരാൾക്ക് ഫുൾ എ പ്ലസ് നേടിക്കൊടുക്കാൻ വിദ്യാലയത്തിനായി എന്നതിന്റെ ആഹ്ലാദം കൂടിയാണ് പങ്കുവയ്ക്കപ്പെട്ടത്. തുടർച്ചയായി 10-ാം വർഷവും എസ്എസ്എൽസി പരീക്ഷയിൽ 100% നിലനിർത്തി തീരദേശത്തിന്റെ അഭിമാനമായി കഴിമ്പ്രം വിദ്യാലയം. ആഘോഷത്തിനുശേഷം സ്നേഹവിരുന്നുമുണ്ടായി.
ടീച്ചേഴ്സ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ നേരം, എന്താ പറയുക, ഓരോരുത്തരും പറഞ്ഞത് എറണാകുളം, കൊല്ലം, അങ്ങനെ പല സ്ഥലത്തു നിന്നാണ്. എന്നിട്ട് അവരുടെ രാത്രി ഞങ്ങൾക്ക് വേണ്ടി കുറേ നേരം സ്പെഷ്യൽ ക്ലാസ് അതിന്റേതായിട്ട് ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവിടുത്തെ ഓരോ പഠിപ്പിക്കുന്നതിന്റെ ക്വാളിറ്റീസ് എന്ന് പറഞ്ഞാൽ അത്രയും ഹയർ ലെവലാണുള്ളത്.
ടീച്ചർമാരുടെ രാപ്പകലില്ലാത്ത കഷ്ടപ്പാട് അത് എടുത്തു പറയേണ്ടതാണ്. ഞങ്ങളെ ഒപ്പം നിന്നുകൊണ്ട് ഓരോ പാഠങ്ങളും പഠിപ്പിച്ച് തന്നെ വീണ്ടും വീണ്ടും പഠിപ്പിച്ചും ഇങ്ങനെ ഞങ്ങളൊപ്പം നിന്ന് എന്ത് വേണോ അതെല്ലാം ഞങ്ങൾക്ക് അപ്പം പ്രൊവൈഡ് ചെയ്ത് അത്രയും ഹെൽപ്ഫുൾ ആയിട്ടാണ് ഓരോരുത്തരും ചെയ്തത്.
ഓരോ കുട്ടികളുടെയും അവരുടേതായ കഴിവിനനുസരിച്ചാണ് ടീച്ചർമാർ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാ മാർക്ക് ഇത്രയും ഉയർന്ന മാർക്കിലേക്ക് എത്തിക്കുന്നത്.